ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടി പ്രവർത്തിച്ചതാണ്. ആത്മഹത്യ തെരഞ്ഞെടുക്കുന്നതിനുള്ള കാരണവും ഇതുതന്നെ. മറ്റൊരാൾക്കും ഈ ഗതികേട് ഉണ്ടാകരുത്. ഈ വാക്കുകളൊന്നും എന്റേതല്ല. അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന് വേണ്ടി R S S B J P ഏമാന്മാർ ഇതാ ഇന്ന് പകൽ മരണത്തിന് വിറ്റ ആനന്ദ് കെ അജ് തമ്പിയുടെ അവസാന എഴുത്താണ്. ജീവനൊടുക്കുന്നതിന് മുൻപ് ആർ എസ് എസ് പ്രവർത്തകനായതിൽ പശ്ചാത്തപിക്കുന്ന ഇരകളിലെ അവസാനക്കാരനാണ് ആനന്ദ്. മാസങ്ങൾക്ക് മുൻപ് ഇതുപോലെ ഒരു കുറിപ്പ് എഴുതി വെച്ചുകൊണ്ട് ജീവനൊടുക്കിയ തിരുമല അനില്, അതിന് പിന്നാലെ ലൈംഗിക ആരോപണം ഉന്നയിച്ച് മരണം വരിച്ച അനന്തു അജി. ഇങ്ങനെ പോകുന്നു ഇരകളുടെ ആ പട്ടിക. പത്തും പതിനാറും വർഷം ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടും പ്രവർത്തിച്ചിട്ടും ഇവരെയൊക്കെ തേടി വന്നത് അർഹിക്കുന്ന സ്ഥാനമാനങ്ങളോ അവസരങ്ങളോ അല്ല, മറിച്ച് മരണം മാത്രമാണ്. നേതൃത്വത്തോടുള്ള പ്രതിഷേധമായി, സമരമായി മരണം തെരഞ്ഞെടുക്കാൻ ഇവർ നിർബന്ധിക്കപ്പെടുകയാണ്. അധികാര രാഷ്ട്രീയത്തിന്റെ തലപ്പത്ത് കൊടികുത്തി നിൽക്കുന്ന തമ്പ്രാക്കൾക്ക് ആത്മഹത്യകളിൽ മറുപടിയില്ലേ? ഭരണത്തിനും അധികാരത്തിനും വേണ്ടി കടിപിടി കൂടുമ്പോൾ പ്രിയപ്പെട്ട നേതാക്കളെ, രാഷ്ട്രീയം എന്നത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച സാധാരണക്കാരെ കൊന്നൊടുക്കാനുള്ള ഒരു ലൈസൻസ് ഒന്നുമല്ല. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരുപാട് സാധാരണ പ്രവർത്തകർ ഇനിയും ബാക്കിയുണ്ട്. അവർക്കൊക്കെ മുന്നിൽ നിങ്ങളിനി കണക്കുകൾ നിരത്തേണ്ടി വരും. അത് ധൂർത്തിന്റെയോ അഴിമതിയുടെയോ ഒന്നും മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി, ഈ പ്രസ്ഥാനത്തിനൊക്കെ വേണ്ടി കൊടിയുമേന്തി തെരുവിലിറങ്ങിയവരുടെ മരണത്തിനു കൂടിയാണ്. അഹോരാത്രം പണിയെടുക്കുന്നവരെ ഇത്തരത്തിൽ കൊലക്കയറിന് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുന്ന നിങ്ങളുടെ കൈകളിലേക്കാണോ ജനങ്ങൾ ഈ ഭരണ സ്ഥാപനങ്ങളൊക്കെ ഏൽപ്പിക്കേണ്ടത്? ചിന്തിക്കുക.